നമസ്കാരം. ശബരിമല തിരിഞ്ഞു കുത്തുമോ എന്നാണ് ഇടതുമുന്നണി നേതാക്കളുടെ ഇപ്പോഴത്തെ ഭയം. നിലവിലെ സാഹചര്യം എത്രത്തോളം പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നറിയാൻ ജനങ്ങൾക്കിടയിൽ വ്യാപകമായ സർവേ നടത്താൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് C P M. ഓരോ പാർട്ടി അംഗവും പത്ത് വീടുകളിൽ വീതം കയറി ശബരിമല അടക്കമുള്ള വിഷയങ്ങളിലെ അഭിപ്രായം തേടണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി kerala മുഴുവൻ സർവേ നടത്താനാണ് സി പി എമ്മിന്റെ പദ്ധതി. ആചാരം ലംഘിച്ച് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ചത് അസ്ഥാനത്തായിപ്പോയെന്ന് C P M ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ശബരിമല വിഷയത്തിൽ പരമ്പരാഗത വോട്ടുകളും തിരിഞ്ഞു കുത്തുമോ എന്ന് സി പി എമ്മിന് ഭയവുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർമാരുടെ മനസ്സറിയാൻ ശ്രമിക്കുകയാണ് C P M. വോട്ടർമാരുടെ വ്യക്തിവിവരങ്ങളും രാഷ്ട്രീയ ചായ്വും ഉൾപ്പെടുത്തി C P M നടത്തുന്ന സർവേയിൽ ശബരിമല വിഷയവും ഉൾപ്പെടുത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ മനസ്സ് തിരിച്ചറിയുകയാണ് ലക്ഷ്യം. സമകാലിക സംഭവങ്ങൾക്കൊപ്പമാണ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണങ്ങളും ഉൾപ്പെടുത്തുന്നത്. സർവേ അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് വെള്ളിയാഴ്ച ചേർന്ന C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനിതാ മതിലും സർവേയിൽ ഉൾപ്പെടുത്തുന്നു. വനിതാ മതിൽ സൃഷ്ടിച്ച സാമൂഹിക ചർച്ചയിൽ നിലപാടെടുക്കാനാണിത്. ഹൈന്ദവ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പൊതുവിലയിരുത്തലും പ്രതികരണങ്ങളും ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുകയാണ് ലക്ഷ്യം. ഒരു പാർട്ടി അംഗത്തിന് പത്ത് വീടുകളുടെ ചുമതല നൽകിയായിരുന്നു സർവേ. ഇതിന്റെ റിപ്പോർട്ട് ജില്ലാ അടിസ്ഥാനത്തിൽ ക്രോഡീകരിക്കും. പുതിയ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഉടൻ പൂർത്തിയാക്കും. വോട്ടർമാരുടെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേക ഡേറ്റാ ബാങ്ക് ഏർപ്പെടുത്തും. ശബരിമലയിൽ സ്വീകരിച്ച നിലപാടിന് പുതുതലമുറയിൽപ്പെട്ടവരിലും ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരിൽ നിന്നും അനുകൂല പ്രതികരണമാണ് ഉണ്ടായതെന്ന് പാർട്ടി വിലയിരുത്തുന്നു. എൻ എസ് എസ് ഉൾപ്പെടെയുള്ള ചില ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ശക്തമാണ്. ഇത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനാണ് ശ്രമം. നായർ കുടുംബങ്ങളിൽ നിന്നുള്ള ധാരാളം പേർ വനിതാ മതിലിൽ പങ്കെടുത്തെന്നും C P M secretariat വിലയിരുത്തുന്നു. പൊതുതെരഞ്ഞെടുപ്പിനുള്ള സംഘടനാപരമായ ഒരുക്കങ്ങളുടെ മുന്നോടിയായി പത്തിന് തിരുവനന്തപുരം എ കെ ജി സെന്ററിൽ സി പി എമ്മിന്റെ സംസ്ഥാന ശില്പശാല നടക്കും. സംസ്ഥാന സമിതി അംഗങ്ങളും പാർലമെന്റ് മണ്ഡലം സെക്രട്ടറിമാരും പങ്കെടുക്കും. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ശില്പശാല. അതേസമയം ശബരിമലയിൽ പോലീസിന്റെ ഒത്താശയോടെ യുവതികൾ പ്രവേശിച്ചത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കുമോ എന്നും ഇടതുമുന്നണിക്ക് ആശങ്കയുണ്ട്. ബി ജെ പിയുടെ വോട്ട് കൂടുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ജയത്തിലേക്ക് ബി ജെ പി എത്തിക്കാനുള്ള കരുത്ത് ശബരിമല പ്രക്ഷോഭത്തിനുണ്ടാകില്ലെന്നും ഏവരും തിരിച്ചറിയുന്നു. യുവതി പ്രവേശനത്തെ ചെറുക്കാൻ കോൺഗ്രസ് ഒന്നും ചെയ്തുമില്ല. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മനസ്സും ചാഞ്ചാട്ടത്തിലാണ്. kerala കോൺഗ്രസും മുസ്ലിം ലീഗും ആർ എസ് പിയും ഉറച്ച നിലപാടിലാണ്. അതുകൊണ്ട് തന്നെ എൻ എസ് എസ് അണിയറയിൽ ഒരുക്കുന്ന നീക്കങ്ങളിലും എൽ ഡി എഫിന് തെല്ലൊന്ന് ആശങ്കയുണ്ട്. News desk Marunadan T V.